മനുഷ്യഹൃദയം. സാധാരണ അളവിൽ നിന്ന് രക്തസമ്മർദ്ദം ഉയരുന്ന അവസ്ഥ ഹൈപ്പർ ടെൻഷൻ എന്നറിയപ്പെടുന്നു. സാധാരണ അളവിൽ നിന്ന് രക്തസമ്മർദ്ദം ഉയരുന്ന അവസ്ഥ ഹൈപ്പർ ടെൻഷൻ എന്നറിയപ്പെടുന്നു. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്നത് ഹൈപ്പർ ടെൻഷൻ ആണ്. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്നത് ഹൈപ്പർ ടെൻഷൻ ആണ്. സാധാരണ അളവിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ ഹൈപ്പോ ടെൻഷൻ എന്നറിയപ്പെടുന്നു. സാധാരണ അളവിൽ നിന്ന് രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ ഹൈപ്പോ ടെൻഷൻ എന്നറിയപ്പെടുന്നു. സ്റ്റെൻറ്റ് ചികിത്സയുമായി ബന്ധപ്പെട്ട അവയവം ഹൃദയമാണ്. സ്റ്റെൻറ്റ് ചികിത്സയുമായി ബന്ധപ്പെട്ട അവയവം ഹൃദയമാണ്. ഹൃദയധമനികൾ മാറ്റിവയ്ക്കുന്ന ശസ്ത്രക്രിയ ബൈപ്പാസ് എന്നറിയപ്പെടുന്നു. ഹൃദയധമനികൾ മാറ്റിവയ്ക്കുന്ന ശസ്ത്രക്രിയ ബൈപ്പാസ് എന്നറിയപ്പെടുന്നു. ക്യാൻസർ ബാധിക്കാത്ത ശരീരത്തിലെ അവയവം ഹൃദയമാണ്. ക്യാൻസർ ബാധിക്കാത്ത ശരീരത്തിലെ അവയവം ഹൃദയമാണ്. അമിത കൊളസ്ട്രോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. അമിത കൊളസ്ട്രോൾ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഹൃദയവാൽവുകൾക്ക് തകരാർ ഉണ്ടാക്കുന്ന രോഗം വാതപ്പനി അഥവാ റുമാറ്റിക് ഫീവറാണ്. ഹൃദയവാൽവുകൾക്ക് തകരാർ ഉണ്ടാക്കുന്ന രോഗം വാതപ്പനി അഥവാ റുമാറ്റിക് ഫീവറാണ്. ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ നൂറിൽ കൂടുന്ന അവസ്ഥ ടാക്കികാർഡിയ എന്നറിയപ്പെടുന്നു. ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ നൂറിൽ കൂടുന്ന അവസ്ഥ ടാക്കികാർഡിയ എന്നറിയപ്പെടുന്നു. ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ അറുപതിൽ താഴെയാകുന്ന അവസ്ഥ ബ്രാഡികാർഡിയ എന്നറിയപ്പെടുന്നു. ഹൃദയസ്പന്ദന നിരക്ക് ഒരു മിനിറ്റിൽ അറുപതിൽ താഴെയാകുന്ന അവസ്ഥ ബ്രാഡികാർഡിയ എന്നറിയപ്പെടുന്നു. ഹൃദയത്തിൻ്റെ വൈദ്യുത സംവിധാനത്തിൽ തകരാർ സംഭവിക്കുന്നത് മൂലമുണ്ടാകുന്ന അസാധാരണമായ ഹൃദയതാളം അരിത്മിയ എന്നറിയപ്പെടുന്നു. ഹൃദയത്തിൻ്റെ വൈദ്യുത സംവിധാനത്തിൽ തകരാർ സംഭവിക്കുന്നത് മൂലമുണ്ടാകുന്ന അസാധാരണമായ ഹൃദയതാളം അരിത്മിയ എന്നറിയപ്പെടുന്നു. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. രക്തക്കുഴലുകളിൽ രക്തം കട്ടപിടിക്കുന്ന അവസ്ഥയാണ് ത്രോംബോസിസ്. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളിൽ രക്തക്കട്ടകളുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള മാർഗമാണ് ആൻജിയോഗ്രാഫി. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളിൽ രക്തക്കട്ടകളുടെ സാന്നിധ്യം കണ്ടെത്താനുള്ള മാർഗമാണ് ആൻജിയോഗ്രാഫി. ആൻജിയോഗ്രാഫി ഉപയോഗിച്ച് രൂപപ്പെടുത്തുന്ന ദൃശ്യചിത്രമാണ് ആൻജിയോഗ്രാം. ആൻജിയോഗ്രാഫി ഉപയോഗിച്ച് രൂപപ്പെടുത്തുന്ന ദൃശ്യചിത്രമാണ് ആൻജിയോഗ്രാം. രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന രക്തക്കട്ടകളെ നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി. രക്തക്കുഴലുകളിൽ ഉണ്ടാകുന്ന രക്തക്കട്ടകളെ നീക്കം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് ആൻജിയോപ്ലാസ്റ്റി. ഹൃദയപേശികൾക്ക് രക്തം നൽകുന്ന രക്തക്കുഴലുകളെ ബാധിക്കുന്ന രോഗമാണ് കൊറോണറി ഹൃദ്രോഗം. ഹൃദയപേശികൾക്ക് രക്തം നൽകുന്ന രക്തക്കുഴലുകളെ ബാധിക്കുന്ന രോഗമാണ് കൊറോണറി ഹൃദ്രോഗം. തലച്ചോറിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളെ ബാധിക്കുന്ന രോഗമാണ് സെറിബ്രോവാസ്കുലർ രോഗം. തലച്ചോറിലേക്ക് രക്തം എത്തിക്കുന്ന രക്തക്കുഴലുകളെ ബാധിക്കുന്ന രോഗമാണ് സെറിബ്രോവാസ്കുലർ രോഗം. കൈകാലുകൾക്ക് രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകളെ ബാധിക്കുന്ന രോഗമാണ് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ്. കൈകാലുകൾക്ക് രക്തം വിതരണം ചെയ്യുന്ന രക്തക്കുഴലുകളെ ബാധിക്കുന്ന രോഗമാണ് പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസ്. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന വാതപ്പനി മൂലം ഹൃദയപേശികൾക്കും ഹൃദയവാൽവുകൾക്കും ഉണ്ടാകുന്ന കേടുപാടുകൾ റുമാറ്റിക് ഹൃദ്രോഗം എന്നറിയപ്പെടുന്നു. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്ന വാതപ്പനി മൂലം ഹൃദയപേശികൾക്കും ഹൃദയവാൽവുകൾക്കും ഉണ്ടാകുന്ന കേടുപാടുകൾ റുമാറ്റിക് ഹൃദ്രോഗം എന്നറിയപ്പെടുന്നു. ഹൃദയത്തിൻ്റെ പുറം പാളിയിലും ഹൃദയപേശികളിലും ഉണ്ടാകുന്ന വീക്കം പെരികാർഡിറ്റിസ് അഥവാ ഹൃദയവീക്കം എന്നറിയപ്പെടുന്നു. ഹൃദയത്തിൻ്റെ പുറം പാളിയിലും ഹൃദയപേശികളിലും ഉണ്ടാകുന്ന വീക്കം പെരികാർഡിറ്റിസ് അഥവാ ഹൃദയവീക്കം എന്നറിയപ്പെടുന്നു. കൊറോണറി ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് മൂലം ഹൃദയപേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭിക്കാത്തത് മൂലം ഉണ്ടാകുന്ന നെഞ്ചുവേദന ആൻജിന എന്നറിയപ്പെടുന്നു. കൊറോണറി ധമനികളിൽ പ്ലാക്ക് അടിഞ്ഞുകൂടുന്നത് മൂലം ഹൃദയപേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭിക്കാത്തത് മൂലം ഉണ്ടാകുന്ന നെഞ്ചുവേദന ആൻജിന എന്നറിയപ്പെടുന്നു. രക്തം കട്ട പിടിക്കുന്നത് മൂലം ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. രക്തം കട്ട പിടിക്കുന്നത് മൂലം ഹൃദയത്തിലേക്കുള്ള രക്തപ്രവാഹം തടസ്സപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയാണ് ഹൃദയാഘാതം. ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ വിലയിരുത്താൻ സഹായിക്കുന്ന പഠനശാഖയാണ് ഇലക്ട്രോഫിസിയോളജി. ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ വിലയിരുത്താൻ സഹായിക്കുന്ന പഠനശാഖയാണ് ഇലക്ട്രോഫിസിയോളജി. ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനം വിലയിരുത്താനുള്ള മാർഗം ഇലക്ട്രോകാർഡിയോഗ്രാം അഥവാ ഇ ഇ ജി ആണ്. ഹൃദയത്തിൻ്റെ വൈദ്യുത പ്രവർത്തനം വിലയിരുത്താനുള്ള മാർഗം ഇലക്ട്രോകാർഡിയോഗ്രാം അഥവാ ഇ ഇ ജി ആണ്. ജനന സമയത്ത് ഹൃദയത്തിൻ്റെ താഴത്തെ അറകളായ വെൻട്രിക്കിളുകളെ വേർതിരിക്കുന്ന ഭിത്തിയിൽ ദ്വാരം കാണപ്പെടുന്ന അവസ്ഥയാണ് വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റ് അഥവാ വി എസ് ഡി. ജനനസമയത്ത് ഹൃദയത്തിൻ്റെ താഴത്തെ അറകളായ വെൻട്രിക്കിളുകളെ വേർതിരിക്കുന്ന ഭിത്തിയിൽ ദ്വാരം കാണപ്പെടുന്ന അവസ്ഥയാണ് വെൻട്രിക്കുലാർ സെപ്റ്റൽ ഡിഫക്റ്റ് അഥവാ വി എസ് ഡി. ജനനസമയത്ത് ഹൃദയത്തിൻ്റെ മുകളിലെ അറകളായ ഏട്രിയങ്ങളെ വേർതിരിക്കുന്ന ഭിത്തിയിൽ ദ്വാരം കാണപ്പെടുന്ന അവസ്ഥയാണ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് അഥവാ എ എസ് ഡി. ജനനസമയത്ത് ഹൃദയത്തിൻ്റെ മുകളിലെ അറകളായ ഏട്രിയങ്ങളെ വേർതിരിക്കുന്ന ഭിത്തിയിൽ ദ്വാരം കാണപ്പെടുന്ന അവസ്ഥയാണ് ഏട്രിയൽ സെപ്റ്റൽ ഡിഫക്റ്റ് അഥവാ എ എസ് ഡി.
ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ അഡ്രിനാലിൻ ആണ്. ഹൃദയത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഹോർമോൺ അഡ്രിനാലിൻ ആണ്. കൃത്രിമ പേസ് മേക്കറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിൽസൺ ഗ്രേറ്റ് ബാച്ച് ആണ്. കൃത്രിമ പേസ് മേക്കറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് വിൽസൺ ഗ്രേറ്റ് ബാച്ച് ആണ്. എക്കോ കാർഡിയോഗ്രാഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ഇഞ്ച് എഡ്ലർ ആണ്. എക്കോ കാർഡിയോഗ്രാഫിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ഡോക്ടർ ഇഞ്ച് എഡ്ലർ ആണ്. പ്രായമായ ആളുകളുടെ ഹൃദയ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ് കാർഡിയോജെറിയാട്രിക്സ്. പ്രായമായ ആളുകളുടെ ഹൃദയ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ് കാർഡിയോജെറിയാട്രിക്സ്.